നമസ്കാരം. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രം 2025 ജാനുവരി മുതൽ ഡിസംബർ വരെയുള്ള 12 മാസക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ വളരെ മോശമല്ലാത്ത ഒരു വർഷം തന്നെയാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ 2025. എങ്കിലും മാർച്ച് 29-ാം തീയതിയുള്ള ശനിയുടെ മാറ്റം ജനുവരി മുതൽ ഇവർക്ക് ചില ഗുണങ്ങളൊക്കെ കൊണ്ടുതരുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് തൻ്റെ വസ്തുവകകളൊക്കെ പണയപ്പെടുത്തി ബിസിനസ് വിപുലീകരിക്കാനൊക്കെ തീരുമാനിക്കുകയും അതിനുമായിട്ട് പ്രവർത്തനവുമായിട്ട് അവർ ഇറങ്ങുന്നതുമാണ്. ചെറിയ സംരംഭങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നവർക്ക് നേട്ടത്തിലെത്താനൊക്കെ ആയിട്ട് സാധിക്കുന്നതാണ്. അധ്യാപകരായിട്ടുള്ള ആളുകൾക്കും സർക്കാർ തലത്തിലുള്ളവർക്കുമൊക്കെ യാത്രാക്ലേശങ്ങളും മേലധികാരികളിൽ നിന്ന് ഉള്ള പല അനിഷ്ടങ്ങളും അപ്രീതികളുമൊക്കെ അനുഭവയോഗ്യമായിട്ട് വന്നു ചേരുന്നുണ്ട്. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതാണ്. പുതിയ വീട്, വസ്തു ഇവ സ്വന്തമാക്കാനൊക്കെയുള്ള യോഗവും ഈ ഒരു വർഷം സാധ്യമാകുന്നുണ്ട്. നിയമ നടപടികളൊക്കെ കോടതി ആനുകൂല്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിന് കാലതാമസം ഇനിയും വന്നു ചേരാം. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത് മൂലം നിങ്ങളുടെ ആത്മാർത്ഥത കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും പല കാര്യങ്ങളും നിങ്ങൾക്ക് ചില പ്രത്യേക സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. നിങ്ങൾക്ക് മനോദുഃഖം ഉണ്ടാക്കുന്ന പല വാർത്തകളും കേൾക്കേണ്ടതായിട്ട് വരുന്നുണ്ട് ഈ ഒരു വർഷക്കാലം. നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മനോദുഃഖം ഉണ്ടാക്കുന്ന ചില വാർത്തകളൊക്കെ നമ്മളെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തുന്നതാണ്. അതിൽ നിന്ന് സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, അതായത് സാമൂഹികമായിട്ട് പല സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്ന് ചില കാരണങ്ങൾ കൊണ്ട് മാറി നിൽക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. അനാവശ്യ ചിലവുകൾ ധാരാളം വന്നു ചേരുന്ന വർഷമാണ്. എത്രയേറെ പണം കയ്യിലുണ്ടെങ്കിലും ചിലവുകൾ അധികരിക്കുന്നതാണ്. ഭൂമി വിൽപ്പനയിൽ നല്ല ലാഭം പ്രതീക്ഷിക്കാം. ഹോട്ടൽ പോലെയുള്ള, അതായത് കൂൾ ബാർ, ഹോട്ടൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർക്ക്, ഭക്ഷണ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കച്ചവടക്കാർക്ക് കൂടുതൽ കൂടുതൽ വരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുത്തിട്ടുള്ളവർക്ക് വിജയം പ്രതീക്ഷിക്കാം. നല്ല രീതിയിൽ തൊഴിൽ ലാഭത്തിന് വേണ്ടിയിട്ട് ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കുന്നത് നന്നായിരിക്കും. തങ്ങളുടെ വ്യക്തിത്വം പ്രദർശിപ്പിക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാകുന്നതാണ്. ദൂരദേശ യാത്രകൾ പലതും അസ്ഥാനത്താവുകയും അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് അത് നഷ്ടത്തിൽ കലാശിക്കുന്നതാണ്. ഷെയർ മാർക്കറ്റിൽ നിന്ന് ലാഭം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് അത് വലിയൊരു നഷ്ടത്തിലേക്ക് വർഷമധ്യത്തോടു കൂടി വരും. അതുകൊണ്ട് തന്നെ വർഷം ആദ്യം തന്നെ നിങ്ങൾക്കത് തിരിച്ചെടുക്കാനൊക്കെ പറ്റുമെങ്കിൽ അതെടുക്കുന്നത് നന്നായിരിക്കും. തീർച്ചയായിട്ടും വർഷാവസാനത്തോടുകൂടി പല തടസ്സങ്ങളെയും തരണം ചെയ്ത് നിങ്ങൾക്ക് ഒരു വിജയത്തിലെത്താൻ സാധിക്കുന്നതാണ്. പാരിതോഷികങ്ങളൊക്കെ ലഭിക്കാനൊക്കെ ഇടവരുന്ന ഒരു വർഷമാണ്. കലാരംഗത്തുള്ളവർക്ക് പണവും പ്രശസ്തിയും, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പണവും പ്രശസ്തിയൊക്കെ ലഭിക്കുന്നതാണ്. ഉദ്യോഗത്തിൽ നിന്ന് വിരമിക്കാറായവർക്ക്, അതായത് റിട്ടയർമെൻ്റൊക്കെ വന്നിട്ടുള്ളവർക്ക് ആ റിട്ടയർമെൻറ്റ് പണമൊക്കെ കിട്ടാനായിട്ട് കുറച്ചുകൂടി താമസം വന്നു ചേരുന്നതാണ്. പ്രവൃത്തിയിലും വാക്കിലും വരുന്ന ആ ഒരു വ്യത്യാസം മൂലം ചില അബദ്ധങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാതെ സൂക്ഷിക്കണം. അപവാദത്തിനൊക്കെ പാത്രമാവാൻ സാമ്പത്തിക ഇടപാടിൽ പ്രവർത്തിക്കുന്നവർക്ക് അപവാദങ്ങളൊക്കെ വന്നു ചേരാൻ ഇടയുള്ളതുകൊണ്ട് കൈക്കൂലി പോലെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങി അതിൽ അപവാദങ്ങളൊക്കെ വന്നു പേരാൻ ഇടയുള്ളതുകൊണ്ട് പ്രത്യേകമൊന്ന് ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. അത് പരിഹാസത്തിന് പാത്രമാവേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. കുടുംബത്തിൽ ചില അംഗങ്ങളുടെ ചിലവരുടെ വിയോഗം മനസ്സിന് വല്ലാതെ ദുഃഖത്തിലാഴ്ത്തുന്നതാണ്. ചില പ്രവൃത്തികൾ മൂലം സംസാരവും നിങ്ങളുടെ പ്രവൃത്തിയും മനോദുഃഖത്തിനിടയാക്കുന്നത് കൊണ്ട് കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ വന്നുപെടാം. സന്താനങ്ങൾക്ക് വേണ്ടി ധാരാളം പണച്ചെലവുള്ളതുകൊണ്ട് പണത്തിന് വേണ്ടിയുള്ള പുതിയ ബാങ്ക് ലോണുകളോ മറ്റു തരത്തിലുള്ള എഡ്യൂക്കേഷൻ ലോണുകളെയൊക്കെ ആശ്രയിക്കേണ്ടതായിട്ടും വന്നു ചേരുന്നുണ്ട്. ചുരുക്കത്തിൽ വർഷാവസാനത്തോടുകൂടി നിങ്ങൾക്ക് നല്ലൊരു സാമ്പത്തിക ലയബിലിറ്റിയിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നതാണ്. അതുകൊണ്ട് കാര്യങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുന്നതിനും കൂടുതലായിട്ടുള്ള ഗുണങ്ങൾ അനുഭവയോഗ്യമാകുന്നതിനു വേണ്ടിയിട്ട് വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും ഒപ്പം തന്നെ പാൽപ്പായസം മാസത്തിലൊരിക്കലെങ്കിലും ഒരു പാൽപ്പായസം നേദിക്കുന്നതും ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളിയിങ്കൽ കൂട്ടുപായസം, അതുപോലെ തന്നെ രക്തപുഷ്പാഞ്ജലി, കൊടുങ്ങല്ലൂർ, അതുപോലെ ചോറ്റാനിക്കര ക്ഷേത്ര ദർശനവുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ഗുണങ്ങൾ കൂടിയിരിക്കുന്നതിന്.